ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോസിൽ വന്നിട്ട്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ വീടിരിക്കലിന്റെ തിരക്കായതുകൊണ്ടാണ് വീഡിയോസിൽ വരായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസ് എന്തായാലും കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു ഐറ്റം നമ്മൾ അന്നൊരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോമ്പിനേഷൻ പ്ലെയർ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ വയറൊക്കെ കട്ട് ചെയ്യാനും അതേപോലെ പണ്ടൊക്കെ നമ്മൾ സ്ലീവ് എടുക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം നമ്മൾ സ്റ്റിപ്പർ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇതിന്റെ ചെറിയ സ്റ്റിപ്പർ അല്ലേ? ഇത് ഇപ്പോൾ ഞാനിത് വാങ്ങിയിട്ട് ഏകദേശം ഒരു ആറെട്ട് മാസമായി. അപ്പോൾ ഇതിൽ നമുക്ക് ഇതേപോലെ ഇതിൽ ഓരോ പല്ലുണ്ട്, നമുക്ക് ഇതേപോലെ അങ്ങനെ എടുക്കാൻ പറ്റും. ഇത് വയർ കട്ട് ചെയ്യാനും ഇങ്ങനെ വയർ കട്ട് ചെയ്ത് ഉപയോഗിക്കാനും ഇതിൽ ഓരോ ഐറ്റം വരുന്നത് ഇങ്ങനെ എടുത്തിട്ട് സ്ലീവ് കളയാനൊക്കെ വേണ്ടിയിട്ട് ഓരോ കോപ്പർ പോകാതെ നമുക്ക് ചെയ്യാൻ പറ്റും. വയർ കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ കോപ്പർ കട്ടായി കഴിഞ്ഞാലും വയറിങ്ങിൽ പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം നമ്മൾ എം സി ബി വെച്ച് കൊടുക്കുന്ന സമയത്ത് ലോഡ് വരുന്ന സമയത്ത് വയർ ഹീറ്റ് ആവാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഒരു ഉദാഹരണത്തിന് ജസ്റ്റ് കാണിച്ചു തരാം. വയർ കട്ട് ചെയ്തു. വയർ കട്ട് ചെയ്തിട്ട് ഞാനിവിടെ എടുക്കുന്ന സമയത്ത് തന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് കോപ്പർ ഇവിടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കൊടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയറിന്റെ ടു പോയിന്റ് ഫൈവ് ആണെങ്കിലും അതിന്റെ ഒരു ഗേജ് നമുക്ക് പോകും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ തരം ടൂൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ജസ്റ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നുണ്ടാവുക. ആഹ് എന്തായാലും ഞാനിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് സംഭവം ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാനിപ്പോഴാണ് ഇത് വാങ്ങി ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. വയറ് സ്റ്റിപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ തന്നെ ആ, നമുക്ക് ഇതിൽ അതിൽ കട്ട് ചെയ്യാനുള്ള അളവ് നമുക്ക് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ അവിടെ തന്നെ അതിന്റെ അളവ് എഴുതിയിട്ടുണ്ട്. വയറ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. സ്മൂത്ത് ആയിട്ട് നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ അതേപോലെ തന്നെ ഇതിൽ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ നോസിലിന്റെ പല്ല് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണോ ആ വയറിന്റെ ഇത് നമുക്ക് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അതായത് ടു പോയിന്റ് ഫൈവ് കറക്റ്റ് ഈ ലെവലിൽ വെക്കുക. ഈ ലെവലിൽ വെച്ചിട്ട് കണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. കറക്റ്റ് കോപ്പറിൽ കോപ്പർ കട്ടാവാതെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഈ സംഭവം ഈ ടൂൾ പഠിച്ച് വരുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ കോപ്പർ കട്ടാവാതെ എടുക്കണമെങ്കിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഇത് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കട്ടാവുന്നതാണ് കണ്ടോ.